ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശമോള് വന്നല്ലോ. ഇതെന്ന് ഞങ്ങൾക്കൊരു ഔട്ടിങ് വീഡിയോ ആയിട്ട് ഇട്ടേക്കുന്നത്. ഇന്ന് ഞങ്ങളിവിടെ ബാംഗ്ലൂരിലുള്ള ഒരു അക്വേറിയം കാണാൻ വേണ്ടി പോയ വീഡിയോ ആട്ടോ. കുറേ നാളായി പോകണം പോകണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ആകാശമോള് പേടിക്കുമോ, ഇവളെങ്ങനെ ആയിരിക്കും റിയാക്ട് ചെയ്യുന്ന അറിയാത്തതുകൊണ്ട് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നേ കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ പോയി. അപ്പോൾ കണ്ട നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞു കുഞ്ഞു മീനുകൾ നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ചത്ര രീതിയിലൊന്നും ആകാശമോൾ പേടിച്ചില്ല കേട്ടോ. പണ്ട് അസുഖം വന്ന ആ ടൈമിലൊക്കെ ഈ മീനുകളിങ്ങനെ നടന്ന് പിടയ്ക്കും പിടയ്ക്കും ഇവക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലൊരു അക്വേറിയം ഉണ്ടായിരുന്നു തന്നെ നമ്മളത് കൊടുത്ത് ആർക്കോ ഫ്രണ്ടിന് കൊടുത്ത്, എന്താണെന്ന് വെച്ചാൽ അവൾ പേടിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ നാളായല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം അത്ര കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നോരോന്നിങ്ങനെ ദൈവം സഹായിച്ചിങ്ങനെ റിക്കവറായി വരുന്നു. അത് തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ഓരോ ഫിഷും ഇങ്ങനെ മോളെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് കാണിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാട്ടോ. എല്ലാ ഫിഷിൻ്റെ താഴെ അതിൻ്റെ ആകാശവും പേരെഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ കുനിഞ്ഞിന്ന് വായിക്കാൻ വയ്യാത്തതുകൊണ്ട് അതൊന്നും പറയുന്നില്ല കേട്ടോ. ചുമ്മാ എല്ലാവരും ഫിഷിനെ കണ്ട് പോവാട്ടോ. ഓരോ പല പല കളർ നല്ല രസമുണ്ടെന്ന്. അപ്പോൾ ഓരോ ഫിഷിൻ്റെ അടുത്തുള്ള ആകാശമോളടുത്ത് പറയുകയാണ്, ആകാശമോളെ ഇത് കണ്ടോ, ഈ ഫിഷിനെ കണ്ടോ, ആ ഫിഷിനെ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അതെന്താ അത് ബ്ലൂ ഫിഷ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നല്ല പാടാട്ടോ, സമ്മതിക്കണം കേട്ടോ ഇത്രയും ഭംഗിയായിട്ട് മെയിൻറ്റെയിനൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല കെയറിങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിങ്ങനെ ഇരിക്കുകയുള്ളൂ കേട്ടോ. കണ്ട നല്ല റെഡ് ഫിഷ്, എന്ത് രസമെന്നൊക്കെ കാണാൻ. ഇത് നമ്മളിങ്ങനെ കാണുന്ന രസം കേട്ടോ, നമ്മൾ ഡയറക്റ്റ് കാണുന്ന സൂപ്പറായിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ പോയാൽ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ ഫിഷുകൾ, ചെറിയ ചെറിയ ഫിഷുകളുണ്ട്, വലിയ ഫിഷുകളുണ്ട്. വലിയ വലിയ മീനിനൊക്കെ വലിയ വലിയ ഇതാട്ടോ, ബോക്സ് ആട്ടോ. കുഞ്ഞു കുഞ്ഞിനൊക്കെ ചെറു ചെറുതാട്ടോ. ഒരു ഫുൾ റൗണ്ട് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ രണ്ട് ഫ്ലോറായിട്ടാട്ടോ. അങ്ങനെ ഫുള്ള് കണ്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് എന്താ വന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതും ഒരു ഫിഷായിട്ട്, യെല്ലോ കളർ ഫിഷ്. അതിൻ്റെ അകത്ത് കണ്ടോ ഞാൻ അറേഞ്ച് ചെയ്തേക്കുന്നത്, സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു കളറ്, അതിനകത്തൂടെ കണ്ണാടിയിൽ ഞങ്ങളെ കാണുന്നുണ്ടോ. ഇതേത് കളറാടിയാ കുട്ടി? യെല്ലോ കളറ് ഫിഷ് കണ്ടോ? നമ്മളന്ന് പോയ ഫിഷ് നമുക്ക് ഓർമ്മയുണ്ടോ? ആ, അത് കഴിഞ്ഞിട്ട് അതിനകത്തുണ്ടോ വലിയൊരു ഫിഷ്. ആകാശമോള് കണ്ട? ആകാശക്ക് ഇഷ്ടമായോ? ആകാശക്ക് ഇനി പോണം, നമുക്ക് പോവാട്ടാ. അത് കഴിഞ്ഞിട്ട് ഫുള്ളുണ്ട് കേട്ടോ. ഇതുണ്ട് യെല്ലോ കളറ്, ഫുള്ള് റൗണ്ട് ഫുള്ളുണ്ടായിരുന്നു കണ്ടോ, യെല്ലോ കളർ കണ്ടോ. ആകാശം സൂപ്പറാണ് ആണോ? നമുക്ക് പോണേ, ഇനി പോണേ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞ് റെഡ് കളറ് രണ്ട് ടൈപ്പ് ഫിഷ് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. കണ്ടോ മോനെ? ഹോയ്, എങ്ങനെയുണ്ട്? ആ മോക്ക് ഇഷ്ടമായോ? നമുക്ക് പോണേ, ഇനിയും പോണേ.
കണ്ടോ, ഒരു റെഡ് ഫിഷ് മാത്രം അതിലിരിക്കുന്നുണ്ട്. കണ്ടോടി മുത്തേ, ഇത് കണ്ട, അടുത്ത കണ്ട ഓറഞ്ച് കളർ ഫിഷ്, അതോ വൈറ്റോ? കണ്ടോടി മുത്തേ, സൂപ്പറാണോ? ആശയ്ക്ക് ഇഷ്ടമായോ? പറ, എന്തെങ്കിലും ഒന്ന് പറയടോ. ഇഷ്ടമായോ? നമുക്കിനി പോണേ, മിയമോളെ കൊണ്ട് ഇനിയും വിളിച്ചോണ്ട് പോണേ. ഓ അല്ല, അതിനകത്തുണ്ട് കേട്ടോ ഒരു കുഞ്ഞ് ഫിഷ്. ഇതാണ്ട് താഴെ കൂടെ ഒരു ബ്ലൂ കളർ ഫിഷ് വരുന്നുണ്ട്. ആദ്യം കണ്ടില്ലായിരുന്നു കേട്ടോ, പിന്നെ കണ്ടുപിടിച്ച്. അത് കഴിഞ്ഞിട്ട് കണ്ടോ മുത്തേ, നല്ല ഫിഷ് ഉണ്ട്. അടുത്ത് നോക്കളെ, അടുത്തത് ഏത് കളറാ? ഏത് കളർ മോള് പറഞ്ഞേ? വൈറ്റ് എന്ന് പറഞ്ഞേ. ഇതിനകത്ത് ഫിഷ് ഇല്ലേ? അയ്യോ, ഇത് കാണുന്നില്ലല്ലോ. അത് അമ്മയ്ക്ക് കാണാൻ പറ്റാത്തതാണോ? കണ്ടോ ആശമോള് കണ്ടോ ഓരോ ഫിഷും ഇങ്ങനെ കണ്ട വൈറ്റ് കളറ്. ആകാശമോള് കണ്ടോ ഓരോന്നും ഇങ്ങനെ നടന്ന് നടന്ന് കാണുന്ന കണ്ട. ആരാ അത് നടന്ന് നടന്ന് കാണുന്നേ? പൊന്നുമോളാണോ? പൊന്നുമോളാണോടി? അല്ലേ? അയ്യോടാ, പിന്നെ ആരാ അതുണ്ട് ബ്ലാക്ക് കളർ ഫിഷ്. അത് കഴിഞ്ഞിട്ട് കണ്ട മോളുടെ ഫോട്ടോ കണ്ട, ആ കണ്ണാടികൾ കാണുന്നുണ്ട്. ജേമി വീഡിയോ എടുക്കുന്ന കാണുന്നുണ്ട്. ഇവിടെ എല്ലാ കളർ ഫിഷും ഉണ്ട്. ഓ നല്ലയാണോ? സൂപ്പറാണോ? ആശമോള് ഇനി പോകുമ്പോൾ ഓടി നടന്ന് കാണണേ. ഇപ്രാവശ്യം അമ്മ എടുത്തോണ്ടാണല്ലേ എൻ്റെ മോളെ എല്ലാം കാണിച്ചത്. ഇനി നമ്മൾ പോകുമ്പോൾ ആശമോള് ഓടി നടന്നെല്ലാം കാണണം. കാണുമോ? കാണുമോ? ദേ പോകുന്നു അമ്മ. ഇവിടെ കണ്ടോ കുറച്ച് വെള്ളം വീഴുന്ന, നല്ല തണുപ്പാട്ടോ. AC ഒന്നുമല്ല, പക്ഷെ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആയിരുന്നു ഇതിനകത്ത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കും. ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് അല്ലേടി ആ കുട്ടിക്ക് ഓർക്കുന്ന ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. മിയാമോളടുത്ത് വന്ന് ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് മിയാമോൾ നിന്നില്ല. വെള്ളം വീഴുന്നേ വെള്ളം വീഴുന്നേന്ന് പറഞ്ഞിട്ട് അല്ലേടി ആ കുട്ടി. അയ്യോ, വാ തുറക്കാൻ ഞാൻ പറഞ്ഞ എൻ്റെ കുട്ടിയുടെ ഒരു കാര്യം. കണ്ട വെള്ളം വീഴുന്നു കണ്ട കണ്ട് ദാ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ വേറൊരു സെക്ഷനായിട്ട് ഇങ്ങനെ ഇതിനെന്താ പറയുക, പഞ്ഞിപ്പൂട്, പൂടമുട്ടായിയോ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അവിടെ തന്നെ അവരുണ്ടാക്കി തരും. നമ്മൾ തന്നെ അതിൽ പൈസ ഇടുക, നമ്മൾ തന്നെ അതിലേത് ഡിസൈൻ വേണം. അപ്പോൾ നമ്മൾ റോസാപ്പൂവിൻ്റെ ഡിസൈനായിട്ടോ പറയുന്നത്. അങ്ങനെ അവിടെ തന്നെ ഉണ്ടാക്കി തന്നതാട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇച്ചിരീച്ച പിച്ചി ഇങ്ങനെ ആശയുടെ വായിലോട്ട് വെച്ച് കൊടുക്കുക. ആദ്യത്തെ പിച്ച് ഞാൻ തിന്നു കേട്ടോ. ആശമ്മക്ക് എന്ത് കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം ഞാൻ കുഴിക്കും കേട്ടോ, എന്നിട്ട് ആകാശിന് കൊടുക്കുള്ളൂ. ആകാശ് സൂപ്പറായിരുന്നു ആകാശ്. അല്ല, ഇത് നമ്മളൊരു റോസാപ്പൂവിൻ്റെ മോഡലാട്ടോ. അതാ മിയമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ട് റോസാപ്പൂ ഷേപ്പിൽ. അങ്ങനെ കിട്ടി. അതുകൊണ്ട് ആ കുട്ടി വാ തുറന്നുണ്ട്. ആ കുട്ടി ഇഷ്ടപ്പെട്ട വായിലിടുമ്പോഴേ അങ്ങ് അലിഞ്ഞു പോകും കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. കണ്ട ഇച്ചിരി ഇച്ചിരി ആകാശോടെ വായിച്ചിട്ട് ആകാശം വാ തുറക്കുന്നുണ്ട്. വാ തുറക്കൂ ആ കുട്ടി.
വാ തുറക്കൂ കണ്ടോ, വായിലോട്ട് വെച്ച് കൊടുത്ത് ചിരി ചിരി ചിരിച്ച് അത് വായി വെക്കുമ്പോഴത്തേക്ക് അലിഞ്ഞു വന്നിട്ട് ആശു കഴിക്കാൻ എളുപ്പമായിരുന്നു അല്ലേ മുത്താരി? മുട്ടായിയുടെ കണക്ക് സൂപ്പറാണോ? ആ ഇടത്തെ സൈഡിൽ ഫിഷ് ഉണ്ട് കേട്ടോ, അതായിട്ട് ഏറി നിന്നിട്ട് അങ്ങോട്ട് നോക്കുന്നത്. അണ്ട് ഒരു വട്ടം പിച്ചപ്പോഴത്തേക്ക് ഒത്തിരി വന്ന് പകുതി താഴെയും വീണ്. അതിനാകാശയുടെ അച്ഛൻ എന്നെ വഴക്ക് പറയുമായിരുന്നു, ആർത്തി മൂത്ത് ഭ്രാന്തായത് മാതിരി വലിച്ചു പറിച്ചെന്തിനാന്ന് ചോദിച്ചു. കണ്ട താഴെ അവിടെ ഇടാൻ പാടില്ല, അവരെ വഴക്ക് പറയുന്നുണ്ട്. ആ താഴെ വീണത് എന്നോട് പറയും എടുത്ത് അണ്ണാക്കി കയറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇല്ല, ആൾക്കാരെല്ലാം ചവിട്ടി തേക്കുന്നില്ലേ കൊണ്ട് കളയാൻ പറഞ്ഞു. പക്ഷെ അവിടെ അങ്ങ് ഇടാൻ പറ്റില്ല കേട്ടോ, വേസ്റ്റ് ഇടുന്ന സ്ഥലമുണ്ടോയെന്ന് അറിയില്ല. അത് ഇടാൻ വേണ്ടിയിട്ട് അങ്ങ് പോകണം. പിന്നെ അതെൻ്റെ വായി കൊണ്ട് തേച്ച് ചേക്കളെ ഈ ചിച്ചി താഴെ വീണത് കണ്ടോ. ആശമുക്കി ചിരിച്ച് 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 പിച്ചി പിച്ചി കൊടുക്കണ്ട, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ലതായിട്ടുണ്ട്. മിയാമോളും കഴിച്ച് ആശമോളും കഴിച്ച് അല്ലേ ആ കുട്ടി? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കണേ. ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ, ലൈക്ക് അടിക്കണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. വേണ്ട ആശമോൾക്ക് തിന്നാൻ കൊടുത്ത അതത്രയും ഭാഗം ഞാൻ കൈ പിടിച്ചോണ്ട് അത് കുഞ്ഞിനോട്. ബായ്. ഇന്നത്തെ.